സ്മാർട്ടാവാൻ K S E B അറ്റകുറ്റപ്പണിക്കിടയിലെ വൈദ്യുതി മുടക്കം ഒഴിവാക്കാൻ നീക്കം. തെരഞ്ഞെടുത്ത സെക്ഷൻ ഓഫീസുകളെ സ്മാർട്ട് നിലവാരത്തിലെത്തിക്കും. അറ്റകുറ്റപ്പണിക്കായി ഫീഡർ ഓഫ് ചെയ്യുമ്പോൾ അതിന് കീഴിലെ മുഴുവൻ ഉപയോക്താക്കൾക്കും വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യമാണുള്ളത്. ഇത് പരിഹരിക്കാനാണ് നീക്കം. സുനിഷ എല്ലൂർ നമുക്കൊപ്പം ചേരുകയാണ്. ഏഹ് Sunisha Ellur, good evening. K S E B സ്മാർട്ടാകാൻ ഒരു നീക്കം കൂടി നടത്തുകയാണ്. ഈ വൈദ്യുതി മുടക്കം എങ്ങനെയാണ് ഒഴിവാക്കാൻ ഇപ്പോൾ ആലോചിക്കുന്നത്?
Sujaya, ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു എവിടെയെങ്കിലും ഒരു അറ്റകുറ്റപ്പണി നടക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗത്തെ എല്ലാ ഇടങ്ങളിലും കറണ്ട് പോകുമെന്നുള്ളത്. അതിലെങ്ങനെ പരിഹാരം കാണാമെന്നുള്ളതാണ് K S E B ആലോചിച്ചത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സ്മാർട്ട് സെക്ഷൻ എന്നൊരു പദ്ധതിയിലേക്ക് എത്തിയിരിക്കുന്നത്. നിലവിലിപ്പോൾ ജീവനക്കാരോടൊക്കെ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തണമെന്ന ആലോചനയൊക്കെ നടന്നിട്ടുണ്ട്. ഈ ജീവനക്കാർ പറയുന്ന മാറ്റങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും പുതിയ രീതിയിൽ വരിക. അതിന്റെ ടെക്നിക്കൽ വശം നോക്കുകയാണെങ്കിൽ സാധാരണ രീതിയിൽ ഒരു അറ്റകുറ്റപ്പണി നടക്കുമ്പോൾ ഫീഡർ ഓഫ് ചെയ്തുകൊണ്ടാണ് ഈ പണിയൊക്കെ നടക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഭാഗത്ത് ഒരു സെക്ഷൻ ഓഫീസ് നോക്കുകയാണെങ്കിൽ ആ ഭാഗത്തെ എല്ലായിടത്തും കറണ്ട് പോകുന്ന സ്ഥിതി ഉണ്ടാവും. പക്ഷേ അതിൽ നിന്ന് മറച്ചുകൊണ്ട് ആർ എം യു, അതായത് റിംഗ് മെയിൻ യൂണിറ്റ് എന്നൊരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്ത ഫീഡറുകളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ആ കറണ്ട് പോകാതെ തന്നെ പണിയെടുക്കുക. അതായത് ഒരു ഫീഡർ ഓഫ് ചെയ്ത് പണിയെടുക്കുകയാണെങ്കിൽ മറ്റ് ഫീഡറുമായി കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് വൈദ്യുതി കിട്ടുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാന ഗുണം. തിരുവനന്തപുരം, കോഴിക്കോട്, എറണാകുളം തുടങ്ങി പ്രധാന നഗരങ്ങളിലൊക്കെ തന്നെയും ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ചിരുന്നു.
ഓക്കെ.
പക്ഷേ വിവിധ സെക്ഷൻ ഓഫീസുകളിലായി ഇത് ചെയ്തുകൊണ്ട് പരിഹാരം കാണുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അറ്റകുറ്റപ്പണിയുടെ പേരിലും കറണ്ട് പോകില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാക്കാൻ കഴിയും സുജയ.